ഹായ് ഗെയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആതിര. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോ നമ്മുടെ തംബ്നെയിലിൽ കണ്ടിരിക്കുന്ന പോലെ സൺടാനൊക്കെ പെട്ടെന്ന് മാറുന്ന ഒരു അടിപൊളി ഹോം റെമഡിയാണ്. അപ്പോൾ നല്ലൊരു പാക്കാണ്, ഇതെല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു പാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അലോവേരയുടെ ലീഫ് എടുത്തിട്ടുണ്ട്. ഈ ലീഫ് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ നിങ്ങളുടെ പക്കൽ അലോവേര ജെല്ല് ഇട്ടെങ്കിൽ അതെടുത്താലും മതിയാകും. അപ്പോൾ എനിക്ക് അലോവേര ജെല്ലിനേക്കാളും എനിക്കിഷ്ടം ഒരു ലീഫാണ്. ലീഫ് എടുക്കുകയാണെങ്കിൽ ഇത് നമ്മൾ എടുത്തതിന് ശേഷം ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നമ്മളതൊന്ന് കുത്തിച്ചാരി വെച്ചിരിക്കണം, കട്ട് ചെയ്തെടുത്തിട്ട്. അപ്പോൾ ഇതിൽ ഒരു മഞ്ഞ ദ്രാവകം വരും, അത് കറയാണെന്ന് തോന്നുന്നു. ഇത് മാറി പോയതിന് ശേഷം ഇത് അലോവേരയുടെ ലീഫ് നമ്മൾ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മുടെ മുഖത്ത് തേക്കാനായിട്ട്. അല്ലാതെ കട്ട് ചെയ്തിട്ട് വരുമ്പോഴേ ഇത് കട്ട് ചെയ്ത് നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിലുണ്ടാകും. കാരണം ആ ഒരു മഞ്ഞ കറ ഒരു ദ്രാവകം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് നമുക്ക് നന്നായിട്ട് ചൊറിച്ചിലും പിമ്പിൾസും ഒക്കെ വരും. അപ്പം നിങ്ങൾ എടുക്കുമ്പം വൃത്തിയായിട്ടും മെനയായിട്ടും എടുക്ക എടുക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും അതൊക്കെ അറിയാമായിരിക്കും, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അടുത്തതായിട്ട് ഒരു മുട്ട വേണം. മുട്ടയുടെ വെള്ളയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾ വേണം. മഞ്ഞൾ പൊടിയാണ്. ഞാനിപ്പോൾ ഒന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാനിതൊന്ന് കാണിച്ചതേ ഉള്ളൂ മഞ്ഞളെന്ന്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ ഉണക്കി പൊടിച്ച് വെക്കുന്ന നല്ല പുവറായിട്ടുള്ള മഞ്ഞളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ എന്ത് മഞ്ഞളാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന മഞ്ഞളാണെങ്കിൽ ചിലപ്പോൾ അതിൽ കളർ കളറൊക്കെ ചേർത്തിട്ടുണ്ടാകും, കെമിക്കൽസൊക്കെ. അതൊക്കെ നമ്മൾ നോക്കി വേണം വാങ്ങാനായിട്ട്. പിന്നെ വേണ്ടുന്നത് കാപ്പിപ്പൊടിയാണ്. ഞാനിവിടെ ബ്രൂവിൻ്റെ ബ്രൂവിൻ്റെ ഒരു കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും എടുക്കാം. കാപ്പിപ്പൊടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കാപ്പിപ്പൊടി വേണമെന്ന് ഇങ്ങനെ കാണിച്ചത്. കാരണം ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തെടുത്തിടാൻ വേണ്ടി വേറെ ആരും വീഡിയോ പിടിച്ചു തരാനില്ല. അപ്പം ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത് കേട്ടോ.
മുട്ടയുടെ വെള്ളയാണ് നമുക്ക് വേണ്ടുന്നത്. മുടി വളരാനാണെങ്കിലും മുഖസൗന്ദര്യത്തിനാണെങ്കിലും നമ്മുടെ ചുളിവുകളൊക്കെ മാറ്റി ഇൻസ്റ്റൻ്റായിട്ടൊരു ബ്രൈറ്റനിങ് ഗ്ലോയൊക്കെ കൊണ്ടുവരാനായിട്ട് മുട്ട ഭയങ്കര പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു അലോവേര ജെല്ലാണ് വേണ്ടുന്നത്. അലോവേര ഞാനിവിടെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ നിന്ന് സ്പൂണ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചുരണ്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പുവറായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതും ബെറ്ററായിരിക്കും. അതിനുശേഷം മെയിൻ ഇൻഗ്രീഡിയൻ്റായ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. കാപ്പിപ്പൊടിയുടെ കാര്യം നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ ഫേസ് പാക്കുകളിലും ഇപ്പോൾ കാപ്പിപ്പൊടി ആഡ് ചെയ്യാറുണ്ട്. കാരണം ഇത് പെട്ടെന്ന് ഒരു ബ്രൈറ്റൻ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഉള്ളത്.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ഇനി നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്യണം. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഈ മുടിയൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ മുടിയിലൊക്കെ പറ്റും. മുടി നമ്മൾ സെക്യൂറായിട്ട് കെട്ടി വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ മുഖം നന്നായിട്ട് ഫേസ് വാഷ് ഇട്ട് കഴുകിയിട്ട് വരണം കേട്ടോ ഗൈസ്. അപ്പം മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്, കഴുകി ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ നേരത്തെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന കാണിച്ചില്ല, കാരണം വീഡിയോ പിടിച്ചു തരാനുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടില്ലായിരുന്നു. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുഖത്ത് അപ്ലൈ ചെയ്ത് വെക്കാം.
കൈകൊണ്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ബ്രഷ് എടുത്തിട്ടായാലും അപ്ലൈ ചെയ്യാം. എൻ്റെ കയ്യിലിപ്പം ബ്രഷ് ഉണ്ടായതുകൊണ്ട് ഞാനത് എടുക്കുന്നു. അപ്പം ലൂസായിട്ടൊരു കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് വേറെ ഒന്നും നമുക്ക് തേച്ച് കൊടുക്കണ്ട, അല്ല ചേർക്കണ്ട. പിന്നെ പാക്ക് ഇട്ടിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം നമുക്ക് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പം നമ്മൾ ഇട്ടിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം പാക്ക് ഇതാ ഇവിടൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പാക്കൊക്കെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊന്ന് വാഷ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പം തന്നെ നല്ല ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പം നേരത്തെ ഞാൻ പാക്ക് ഇടുന്നതിന് മുന്നേയും പാക്ക് ഇട്ടതിന് ശേഷമുള്ള എൻ്റെ ഫേസ് നിങ്ങളൊന്ന് കാണണം. അപ്പം നല്ല ഒരു ചേഞ്ച് ഉണ്ട് എനിക്ക്. എനിക്കൊന്ന് കൺതടങ്ങളിലെ കറുപ്പും കുറേയൊക്കെ മാറിയതുപോലെ തോന്നുന്നു. നല്ലൊരു പാക്കാണിത്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വേഗം വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാവേ. ബൈ.